SreeRagam ഗ്രൂപ്പിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ഗുരുവായൂരപ്പനും മഞ്ചാടിക്കുരുവും എന്ന കഥയാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും വലിയ ഉരുളിയിൽ നിറയെ മഞ്ചാടിക്കുരുക്കൾ ഇട്ട് വെച്ചിരിക്കുന്നത്. കുട്ടികൾ അത് വാരി വാരി കളിക്കാറുണ്ട്. അവർക്കത് വളരെ ഇഷ്ടമാണ്. ഗുരുവായൂരപ്പന് മഞ്ചാടിക്കുരുക്കളോട് എന്താണ് ഇത്ര വലിയ ഇഷ്ടം? ആ ഇഷ്ടത്തിന്റെ കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. വടക്കൻ കേരളത്തിൽ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കുറച്ചകലെയായി ഗുരുവായൂരപ്പന്റെ പരമഭക്തയായ സാധുവായ ഒരു അമ്മ താമസിച്ചിരുന്നു. ആ അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പനെ ഒന്ന് ദർശിക്കണം എന്ന് വലിയ മോഹം. ഇതായിരുന്നു അമ്മയുടെ പ്രാർത്ഥനയും ലക്ഷ്യവും എല്ലാം. അങ്ങനെ ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുകയായിരുന്നു ആ അമ്മ. സദാ ഭഗവത് നാമം ഉച്ചരിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആ അമ്മയെ ബന്ധുക്കളും അടുത്തുള്ളവരും നാട്ടുകാരും എല്ലാം കളിയാക്കുമായിരുന്നു. ഇത്രയധികം കൃഷ്ണഭക്തി വേണോ എന്നവർ ചോദിക്കും. കാരണം അത്ര കൃഷ്ണനിൽ ലയിച്ചു കഴിയുകയായിരുന്നു ആ അമ്മ. ഗുരുവായൂർ അമ്പലത്തിൽ എന്നെങ്കിലും പോകുമ്പോൾ ഗുരുവായൂരപ്പന് എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടത് എന്ന് ആഗ്രഹിച്ചു നടക്കുകയാണ് ആ അമ്മ. ഭഗവാന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? അപ്പോൾ ഒരു ദിവസം അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ വഴിമധ്യേ ഒരു മരത്തിൽ മഞ്ചാടി കുരുക്കൾ നിൽക്കുന്നത് അമ്മ കണ്ടു. അന്നു മുതൽ ആ അമ്മ മരത്തിൽ നിൽക്കുന്നതും താഴെ കിടക്കുന്നതുമായ മഞ്ചാടിക്കുരുക്കളെല്ലാം പെറുക്കി വെക്കുമായിരുന്നു. എവിടെ മഞ്ചാടിക്കുരു കണ്ടാലും ആ അമ്മ അത് പെറുക്കിയെടുത്ത് ഒരു വലിയ സഞ്ചിയിലാക്കുമായിരുന്നു. എപ്പോഴെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പന് ഇത് സമ്മാനമായി സമർപ്പിക്കണം, അതായിരുന്നു ആ അമ്മയുടെ ആഗ്രഹം. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മഞ്ചാടിക്കുരുവൊക്കെ ശേഖരിച്ചു വെച്ച് സഞ്ചിയിലാക്കി ആ അമ്മ കാത്തിരുന്നു. ഒരു ദിവസം ആ അമ്മ തീരുമാനിച്ചു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാമെന്ന്. ക്ഷേത്രത്തിലേക്ക് നടന്നു തന്നെ പോകണം. കാളവണ്ടിയൊക്കെ പിടിച്ചു പോകാനുള്ള സാമ്പത്തികവും ഒന്നും അമ്മയ്ക്കില്ല. എങ്ങനെ അങ്ങനെ മഞ്ചാടിക്കുരു മാറോടണച്ച് ഗുരുവായൂരപ്പനെ കാണാനുള്ള ആഗ്രഹത്തിൽ, ആ ചിന്തയിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് വളരെ യാതനകളും വേദനകളും ഒക്കെ സഹിച്ച് ആ അമ്മ യാത്ര തുടർന്നു. ഇടയ്ക്ക് വഴിയമ്പലങ്ങളിൽ വിശ്രമിക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ഭഗവാനെ കാണണം. അങ്ങനെ ആ അമ്മ നടന്നു നടന്ന് അവിടെ മഞ്ജുളാലിന്റെ അടുത്തെത്തി. മലയാള മാസം ഒന്നാം തീയതിയാണ് അമ്മ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിയത്. അക്കാലത്തെ അവിടുത്തെ നാടുവാഴി എല്ലാ മാസവും ഒന്നാം തീയതിയാണ് നാടുവാഴിയും ക്ഷേത്രം സന്ദർശിക്കുന്നത്. നാടുവാഴി ക്ഷേത്രം സന്ദർശിക്കുന്ന ദിവസം ഭക്തജനങ്ങൾക്ക് പല വിധത്തിലുള്ള നിരോധനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. നാടുവാഴി തൊഴുതു മാറിയതിനു ശേഷമേ ഭക്തന്മാർക്ക് പ്രവേശനമുള്ളൂ. അദ്ദേഹത്തിനാണ് ഏറെ പ്രാധാന്യം കൊടുക്കുക.
അദ്ദേഹം വരുന്ന വഴിയിൽ ആരും നിൽക്കാൻ പാടില്ല. നിന്നാൽ അദ്ദേഹത്തിന്റെ പടയാളികൾ ചാട്ടവാറുകൊണ്ട് അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള ചില ശാസനകളൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ആ ദിവസം തന്നെയാണ് അമ്മയും മഞ്ചാടിക്കുരുവായിട്ട് ദർശനത്തിനെത്തിയത്. ഭഗവാന്റെ പരമഭക്തയായ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം നാടുവാഴിയേക്കാളും വളരെ വളരെ മുകളിലായിരുന്നു ഭഗവാന്റെ സ്ഥാനം. നാടുവാഴി എത്തിയത് ഭക്തിയോടുകൂടി ഒരാനയെ ഭഗവാന്റെ നടക്കിരുത്താനായിരുന്നു. വലിയ ആർഭാടവും ആഘോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ആ അമ്മ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അമ്മയ്ക്ക് ഭഗവാനെ കാണണം, എല്ലാത്തിനും മേലെയാണ് ഭഗവാൻ. എല്ലാവരും അവിടെ ഒതുങ്ങി നിൽക്കുമ്പോൾ ആ അമ്മ മാത്രം മഞ്ചാടിക്കുരുവിന്റെ സഞ്ചി മാറോടടക്കി പിടിച്ച് ശ്രീകോവിലിനടുത്തേക്ക് നടന്നു. ഉടൻ തന്നെ ഭടന്മാർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അമ്മയെ തള്ളി മാറ്റി. നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് പറഞ്ഞ് ആ അമ്മയെ ഒരു തൊഴി വെച്ചു കൊടുത്തു. അമ്മയുടെ കാലുകൾ പൊട്ടി മുറിഞ്ഞിട്ടുണ്ട് നടന്നു നടന്ന്. ആ അമ്മ താഴെ വീണു. മഞ്ചാടിക്കുരുക്കളെല്ലാം ചിതറി വീണു. അമ്മ ആ വീഴ്ചയിലും മഞ്ചാടിക്കുരു പെറുക്കിയെടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആ മഞ്ചാടിക്കുരു ഞാൻ ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുവന്നതാണ്, അത് സമർപ്പിക്കാൻ പറ്റിയില്ല, അതിൻ്റെ കൂടെ എൻ്റെ കണ്ണുനീർ മുത്തുകൾ കൂടി ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ പരമഭക്തയായ അമ്മയുടെ കണ്ണുകൾ ധാരധാരയായി നിറഞ്ഞൊഴുകി. ആ കണ്ണുനീരും അവിടെ ചിതറി വീണു. ആ അമ്മയുടെ കണ്ണുനീർ ഇത് ഭഗവാൻ കാണാതിരിക്കുമോ? ഉടൻ തന്നെ നാടുവാഴിയുടെ ആന വിരണ്ടു. ആനയുടെ ചിഹ്നം വിളി ഉയരുന്നു. ആളുകൾ നാലുപാടും ഓടാൻ തുടങ്ങി. ഭടന്മാരും പേടിച്ചോടി. നാടുവാഴി ശ്രീകോവിലിൽ ഭഗവാന്റെ അരികിൽ അഭയം പ്രാപിച്ചു. ഭഗവാനെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഉടൻ തന്നെ ശ്രീകോവിലിൽ നിന്നും ഒരു ശബ്ദം നാടുവാഴി കേട്ടു. എവിടെ എൻ്റെ മഞ്ചാടി മുത്തുകൾ? അത് കൊണ്ടുവന്ന എൻ്റെ പരമഭക്ത എവിടെ? അവരെ ഉപദ്രവിക്കാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? എൻ്റെ ഭക്ത തന്ന ആ മഞ്ചാടിക്കുരുവിനേക്കാൾ വലുതായി എനിക്കൊന്നുമില്ല. എന്നെ മാത്രം ധ്യാനിച്ച് ഇത്രയും ദൂരം ഒരുപാട് കഷ്ടപ്പെട്ടു വന്നതാണ് എൻ്റെ ഈ പരമഭക്ത. നാടുവാഴി ഉടൻ തന്നെ ഈ വിവരം ക്ഷേത്ര ജീവനക്കാരെയും ഭടന്മാരെയും അറിയിച്ചു. ഭടന്മാർ ആ അമ്മയെ തറയിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. മഞ്ചാടിക്കുരു പെറുക്കിയെടുത്ത് ഒരു ഓട്ടുരുളിയിലിട്ട് ആ അമ്മയെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ദർശനഭാഗ്യം കൊടുത്തു. മഞ്ചാടിക്കുരുകൾ സമർപ്പിക്കാനും അവസരം ലഭിച്ചു. അപ്പോഴേക്കും ആനയും ശാന്തനായി. ഭഗവാന്റെ ഭക്തയായ ആ അമ്മയോടുള്ള ഭക്തവാത്സല്യത്തിന്റെ പ്രതീകമാണ് ഇന്നും നമ്മൾ കാണുന്ന ആ ഓട്ടു ഉരുളിയിലെ മഞ്ചാടിക്കുരു.
ഭഗവാനോട് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി എന്ത് സമർപ്പിച്ചാലും ആ കാരുണ്യവാരിധിയായ ശ്രീ ഗുരുവായൂരപ്പൻ അത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. എന്നിട്ട് ആ ഭക്തന് ഭഗവാന്റെ സ്നേഹം അനുഭവിക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കും. ചിലർ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി മാത്രം വഴിപാട് കഴിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ നമ്മൾ ഏത് രീതിയിൽ സ്നേഹിക്കുന്നുവോ ആ രീതിയിൽ തന്നെ ഭഗവാൻ നമ്മളെയും അനുഗ്രഹിക്കും. യേ യഥാ മാം പ്രപദ്യന്തേ താം സ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നെ ഏതു രീതിയിൽ കണ്ട് ഭജിക്കുന്നുവോ അവരെ ഞാൻ ആ രീതിയിൽ തന്നെ അനുഗ്രഹിക്കുന്നു. മനുഷ്യരെല്ലാവരും എൻ്റെ മാർഗത്തെ തന്നെയാണ് അനുവർത്തിക്കുന്നത് എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. ഈ കഥ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.